ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മുന്തിരി ജാം ഉണ്ടാക്കാം. അര കിലോ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് പഞ്ചസാരയും ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. നമുക്ക് മുന്തിരി നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു തുള്ളി വെള്ളമൊഴിക്കാതെ ജാറിലിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ അരിച്ച് ഒരു ബൗളിലേക്ക് എടുക്കാം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് മുന്തിരീൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ചെറുതായിട്ടൊരു തള വരുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര ഇരുന്നൂറ്റമ്പത് പഞ്ചസാര എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് തള വരുന്ന സമയത്ത് കേട്ടോ, ഫസ്റ്റ് തള വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചിലവരൊക്കെ കാണാം കേട്ടോ, ഇതിലേക്ക് ഗ്രാമ്പു പട്ടയൊക്കെ ചേർക്കുന്നുണ്ട്. എനിക്കതിൻ്റെ ഒന്നും ചുവ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്കും ആ ഒരു ചുവ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഈ ഗ്രാമ്പു പട്ടയൊന്നും ഉപയോഗിക്കണമെന്നൊന്നുമില്ല. കുട്ടികൾക്ക് ചിലപ്പോൾ അതിൻ്റെ ചുവ ഇഷ്ടപ്പെടാതിരിക്കും. ഇത് മാത്രം മതി. മുന്തിരിൻ്റെ ജ്യൂസ് തിളക്കി കൊടുത്ത് നല്ലോണം തള വരുന്ന സമയത്ത് നമുക്കൊരു പകുതി നാരങ്ങാ നീര് ഇതിലൊഴിച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പാകം ആവട്ടെ. നല്ലോണം തള വന്നില്ലേ, ഏതാ ഏകദേശം ആയി എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ച് ആ പച്ചവെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ നിന്ന് ആ വെള്ളത്തിൽ കലങ്ങി വരുന്നില്ലെങ്കിൽ ഇതിൻ്റെ പാകം കറക്റ്റ് അതാണ് കേട്ടോ. വെള്ളത്തിൽ കലങ്ങിയൊന്നുമില്ല, അപ്പം അടിയിൽ കറക്റ്റ് പാകമായി. ഇനി നമുക്കൊരു ബൗളിലൊക്കെ ഇത് മാറ്റാം. ബ്രെഡിൽ പുരട്ടിയിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ജാമാണ്. പൈനാപ്പിൾ ജാമ് പോലെ തന്നെ മുന്തിരി ജാമും കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ജാമാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ.